Guruvayur ക്ഷേത്രക്കുളത്തിലും നടപ്പുരയിലും reels ചിത്രീകരിച്ച ഇൻഫ്ലുവൻസറും റിയാലിറ്റി ഷോയിലെ മത്സരാർത്ഥിയുമായിരുന്ന ജാസ്മിൻ ജാഫറിനെതിരെ പരാതി നൽകി ഗുരുവായൂർ ദേവസ്വം. ക്ഷേത്രത്തിന്റെ കുളപ്പടവുകളിലും നടപ്പുരയിലും നിന്ന് reels ചിത്രീകരിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തെന്നാണ് പരാതി. 3 ദിവസം മുൻപാണ് ജാസ്മിൻ റീൽ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. ക്ഷേത്രത്തിൽ ആറാട്ട് പോലെയുള്ള ചടങ്ങുകൾ നടക്കുന്ന തീർത്ഥക്കുളത്തിന്റെ പരിപാവനത ലംഘിച്ച് ഹൈക്കോടതിയുടെ നിരോധന മേഖലയിൽ വീഡിയോ ചിത്രീകരിച്ചതിന് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB അരുൺകുമാറാണ് ടെമ്പിൾ പോലീസിൽ പരാതി നൽകിയത്. പുണ്യസ്ഥലത്തിന്റെ ഭാഗമായി കണക്കാക്കപ്പെടുന്ന തീർത്ഥക്കുളത്തിൽ മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ടെന്ന് ക്ഷേത്രം അധികൃതർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് കോടതി വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. റീൽസിൽ ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ നിന്ന് കാൽ കഴുകുകയും ചെയ്യുന്നുണ്ട്. ഇത് ചർച്ചയായതോടെ ജാസ്മിൻ തന്റെ അക്കൗണ്ടിൽ നിന്ന് reels നീക്കം ചെയ്തു. ടെമ്പിൾ പോലീസ് പരാതി കോടതിക്ക് അയച്ചിട്ടുണ്ട്. കോടതി നിർദ്ദേശപ്രകാരം സംഭവത്തിൽ അന്വേഷണം നടത്തും.